ശ്രമം വിജയത്തിലേക്കും ശ്രദ്ധ പൂർണ്ണതയിലേക്കും ക്ഷമ ഉന്നതിയിലേക്കും നമ്മെ നയിക്കുന്നു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കുന്നത് സഫല ഏകാദശിയെക്കുറിച്ചാണ്. സഫല ഏകാദശിയുടെ മാഹാത്മ്യവും ഐതിഹ്യ കഥയും പാരണ വീടുന്ന സമയവും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പ്രധാന ഏകാദശിയാണ് സഫല ഏകാദശി എന്ന് പറയുന്നത്. പൗഷമാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധനുമാസത്തിലാണ് പൗഷമാസം. ധനുമാസം അവസാനത്തോടു കൂടിയാണ് പൗഷമാസം ആരംഭം വരുന്നത്. ഈ ഒരു ഏകാദശി നല്ല വ്രതാനുഷ്ഠാനത്തോടെ എടുത്ത് വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ പേര് പോലെ തന്നെ നമ്മുടെ എല്ലാവിധത്തിലുള്ള ആഗ്രഹങ്ങളും സഫലമാകുകയും ചെയ്യും. മാത്രമല്ല, മുടങ്ങിക്കിടക്കുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയപഥത്തിലേക്ക് എത്താൻ ഈ ഒരു ഏകാദശി നമ്മെ സഹായിക്കുന്നു. എല്ലാ ഏകാദശിയുടെയും മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. എല്ലാ ഏകാദശിയും നമുക്ക് വളരെയധികം ഫലവത്തായിട്ടുള്ള വ്രതങ്ങളിൽ ഒന്ന് തന്നെയാണ്. നാം നാം പറഞ്ഞിട്ടുണ്ട്, മുജ്ജന്മ പാപങ്ങളും അതുപോലെ തന്നെ ഈ ജന്മത്തിലുള്ള പാപങ്ങളൊക്കെ കഴുകിക്കളയാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള കറകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റപ്പെടുന്നതിന് നമ്മൾ ഈ ഒരു ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ പോകുമെന്ന് പറയാറുണ്ട്. പൗഷമാസത്തിലെ ഈ ഒരു ഏകാദശി വൈഷ്ണവ സഫല ഏകാദശി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ഏകാദശി എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും പ്രശസ്തിയുടെ വാതായനങ്ങൾ തുറക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്നു. സഫല എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അഭിവൃദ്ധി എന്നാണ്. ഹിന്ദു കലണ്ടർ അനുസരിച്ച് പുതുവർഷത്തിലെ ആദ്യത്തെ ഏകാദശി വ്രതമാണ് സഫല ഏകാദശി. ഈ വർഷത്തെ സഫല ഏകാദശി വരുന്നത് ജനുവരി ഏഴാം തീയതി ഞായറാഴ്ചയാണ്. ജനുവരി ഏഴാം തീയതി രാവിലെ പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നിന് ആരംഭിച്ച് ജനുവരി എട്ടാം തീയതി പന്ത്രണ്ട് നാൽപ്പത്തി ആറ് രാവിലെ തന്നെ പന്ത്രണ്ട് നാൽപ്പത്തി ആറിന് അവസാനിക്കുന്നതാണ് സഫല ഏകാദശി.
ഹിന്ദു മതത്തിലെ എല്ലാ വ്രതങ്ങളും വളരെ പ്രധാനപ്പെട്ട വ്രതങ്ങളാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ടതുമായിട്ടുള്ള വ്രതമാണ് ഏകാദശി വ്രതം. നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. ഭഗവാൻ വിഷ്ണു അല്ലെങ്കിൽ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ ശരീരത്തിൽ നിന്ന് തൻ്റെ ഭക്തജനങ്ങളുടെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും ക്ഷേമത്തിനുമായിട്ട് ഏകാദശിയെ സൃഷ്ടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഏകാദശി തിഥി എന്ന് പറയുന്നത് തന്നെ പോലെ വളരെയധികം ശക്തമാണ്. തനിക്ക് എത്രത്തോളം ശക്തിയുണ്ടോ അല്ലെങ്കിൽ തനിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഏകാദശി തിഥി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഏകാദശികൾക്കും നാരായണ തുല്യമായ ഫലം നൽകുവാനുള്ള ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതിനാൽ ഈ ഒരു ദിവസം പൂർണ്ണമായ വ്രതാനുഷ്ഠാനത്തോടു കൂടി ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിലൂടെ ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ഐശ്വര്യവും സമാധാനവും ഒക്കെ കൈവരിക്കുമെന്ന് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സഫല ഏകാദശി അതിൻ്റെ പേര് പോലെ തന്നെ ഭക്തരുടെ, അതായത് ഭഗവാൻ മഹാവിഷ്ണുവിനെ അറിഞ്ഞു വിളിക്കുന്ന ഭക്തരുടെ എല്ലാ പ്രവൃത്തികളും വിജയകരമാക്കി കൊടുക്കുവാനും അത് പൂർണ്ണതയിൽ എത്തിച്ചു കൊടുക്കുവാനും ഭഗവാൻ നമ്മെ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആയിരം വർഷങ്ങൾ തപസ് ചെയ്താൽ ലഭിക്കുന്ന പുണ്യം പോലും സഫല ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു ഏകാദശി ദിവസം ക്ഷേത്രത്തിലെ വിളക്കും തുളസിയൊക്കെ ദാനം ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ എല്ലാ ജീവജാലങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്മാർക്കും അവരവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ അവസാനിക്കുകയും അവരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യത്തിൻ്റെ വാതിൽ അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുകയും ചെയ്യും എന്നാണ് പറയുന്നത്. കൂടാതെ ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവുമെന്നും പറയപ്പെടുന്നുണ്ട്. തികഞ്ഞ മനഃശുദ്ധിയോടുകൂടി ഈ ഒരു വ്രതം അനുഷ്ഠിക്കുകയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് നമ്മുടെ ഭഗവാൻ വിഷ്ണുവിൻ്റെ വിഗ്രഹത്തെ പൂക്കളും ഒക്കെ അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വളരെയധികം ഗുണങ്ങളാണ് നമുക്ക് കിട്ടുക. ഇതൊന്നുമില്ലെങ്കിലും ഭഗവാന്റെ ഒരു നെയ്വിളക്ക് അർപ്പിച്ചാൽ പോലും വളരെയധികം പുണ്യം നമുക്ക് കിട്ടുമെന്ന് പറയുന്നു. ഈ ഒരു ദിവസം വിഷ്ണു സഹസ്രനാമവും നാരായണീയം, ഭാഗവതം ഒക്കെ വായിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഇരുപത്തെട്ട് പ്രിയ നാമങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരുകൾ, അത് പറയുകയാണെങ്കിലും വളരെയധികം ഉത്തമമായിട്ട് കണക്കാക്കുന്നു. അതൊന്നും അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല ഭക്തജനങ്ങൾ. അപ്പോൾ ഒന്നും അറിയാത്തവർക്ക് ഇതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഈ ഒരു മന്ത്രമെങ്കിലും ജപിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് കോടി പുണ്യമൊന്നും ലഭിച്ചില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിന് വേണ്ട രീതിയിലുള്ള പുണ്യങ്ങൾ ഭഗവാൻ നമുക്ക് കനിഞ്ഞു തരുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ ഒരു ഏകാദശി ദിവസം തന്നെ നമ്മൾ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ ശ്രീ മഹാലക്ഷ്മി ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ സമ്പത്തും സന്തോഷവും ഒക്കെ കൊണ്ടുവരുന്നതിന് വളരെ നല്ലതാണ്. മാത്രമല്ല, ഈ ഒരു ഏകാദശി പുണ്യത്താലെ നമുക്ക് ഇഹലോകത്തും പരലോകത്തും ഒരുപോലെ നല്ല സ്ഥാനം ലഭിക്കുകയും ചെയ്യും.
സങ്കടമോചനത്തിനായും നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹ സാഫല്യത്തിനായിട്ടും ഈ വ്രതമെടുക്കുന്നത് വളരെ ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ ഒരു ഏകാദശി നോൽക്കുന്നത് നമ്മൾ guruvayur ഏകാദശിയും തൃപ്രയാർ ഏകാദശിയും ഒക്കെ എടുത്ത പോലെ തന്നെയാണ് ഈ ഒരു സഫല ഏകാദശിയും നോൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാ ഭക്തജനങ്ങൾക്കും വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലായി വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഈ വരുന്ന ഏകാദശി, സഫല ഏകാദശി നല്ല രീതിയിൽ എടുക്കുവാനും ഭഗവാന്റെ അനുഗ്രഹത്തിനെ ലക്ഷ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നേടുവാൻ നിങ്ങളെ നിങ്ങൾക്ക് വളരെയധികം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, കൂടെ നിങ്ങൾക്ക് നല്ലൊരു ദിവസവും കൂടി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.